Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം. അങ്ങനെ ഇനി നീ ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയുമാകുന്നു. അങ്ങനെ നീ ഇനിയും ദാസനല്ല, പുത്രനത്രേ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ആ ഒരു വചനം, 4-ാം അധ്യായം, Galatians chapter 4 verse 7. നീ ഇനി ദാസനല്ല. അപ്പോൾ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ അയച്ചിരിക്കുന്നു. അടുത്ത ഭാഗം പറയുന്നു, അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. ഇന്ന് പ്രഭാതത്തിലും കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന, കർത്താവിനെ ആരാധിക്കുന്ന, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, ഈ പകലിൽ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് എങ്ങനെയാ? ദാസൻ, പുത്രനായിട്ട് വിളിച്ചിരിക്കുന്നത്. ആ പുത്രത്വം പ്രാപിച്ചവർക്കായിട്ട് ദൈവത്തെ ഞാൻ ഇന്ന് പ്രഭാതത്തിൽ സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഒരു പുത്രൻ എന്ന് പറയുമ്പോൾ ഒരു ഭവനത്തിനകത്തെ അവകാശങ്ങൾ എത്ര വലുതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, അല്ലേ? ഒരു വീട്ടിൽ തന്നെയാണ് എന്താണ് ഒരു പക്ഷേ ദാസനും പുത്രനുമുള്ളത്. ആ വീടിൻ്റെ പരിസരങ്ങൾ, ആ വീടിൻ്റെ മുറികൾ, ആ വീടിൻ്റെ ചുറ്റുപാടുകൾ, ആ വീടിൻ്റെ സാഹചര്യങ്ങൾ, ആ വീടിൻ്റേതായ എല്ലാ കാര്യങ്ങളും ഒരു ദാസൻ അറിയാം, ഒരു പുത്രൻ അറിയുന്ന പോലെ ദാസനും അറിയാം. പക്ഷേ അവകാശത്തിൽ വ്യത്യാസമുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുടെ പ്രാർത്ഥന എങ്ങനെയാണ്? എൻ്റെയും നിങ്ങളുടെയും ആത്മീയ ജീവിതത്തിൽ ചുവടുകൾ വയ്ക്കുന്നത് എങ്ങനെയാണ്? എൻ്റെയും നിങ്ങളുടെയും അതേ ആത്മീയ വിഷയങ്ങളോടുള്ള മനോഭാവങ്ങൾ എങ്ങനെയാണ്? പ്രിയപ്പെട്ടവരെ, നാം പുത്രരാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. പുത്രനെങ്കിലോ, ഇവിടെ വായിക്കുന്നു, പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയുമാണ്. അപ്പോൾ പുത്രനായിരിക്കുന്നിടത്തോളം കാലം എന്താണ് അവകാശി? അതെന്തിൻ്റെ അവകാശിയ? ദൈവഗ്രഹത്തിൻ്റെ എല്ലാ അവകാശങ്ങളും പ്രിയപ്പെട്ട കുഞ്ഞെ നിനക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ഞരങ്ങിക്കൊണ്ടും വേദനപ്പെട്ടും സ്വയം പല എന്താണ് പഴി പറഞ്ഞുകൊണ്ടുമല്ല ഈ പ്രഭാതം ആരംഭിക്കേണ്ടത്, അല്ലെങ്കിൽ മുൻപോട്ട് ഈ ദിവസങ്ങളിൽ പോകേണ്ടത്. പുത്രനാണോ അവകാശിയാണ്. കുഞ്ഞെ, നീ അവകാശിയാണ്. അവകാശിയായതുകൊണ്ട്, ദൈവഹിതത്താൽ അവകാശിയായതുകൊണ്ട് അവകാശങ്ങൾ കർത്താവ് നിന്റെ മേൽ കൽപ്പിച്ചാക്കിയിരിക്കുന്നു. എൻ്റെ നിങ്ങളുടെ മേൽ കർത്താവ് എന്ത് ചെയ്യുന്നു? അവകാശങ്ങൾ കൽപ്പിച്ചാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയോടെ അവകാശങ്ങൾക്കായിട്ട് ഇന്ന് അതേ പ്രഭാതത്തിൽ ഒന്ന് ഉണർന്നാട്ടെ. അതുകൊണ്ട് അവകാശം പ്രാപിച്ച് കർത്താവിന് വേണ്ടി നിൽക്കാൻ കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കർത്താവെ, പുത്രനെങ്കിലും അവകാശിയാകുകയാൽ കർത്താവെ, ആ അവകാശത്തിലേക്ക്, ആ കർത്താവെ അവിടുത്തെ നന്മയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും നടത്തണം. പ്രാർത്ഥനകൾ കൊണ്ട് സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.